നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ചുമരിൽ ഏറ്റവും വൃത്തികേടായി നിൽക്കുന്ന ഭാഗം ഏതായിരിക്കും? ഒരു സംശയം വേണ്ട, അത് സ്വിച്ച് ബോർഡിന് ചുറ്റുള്ള ഭാഗമായിരിക്കും അല്ലെ? ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് സ്വിച്ച് ബോർഡിന് ചുറ്റുള്ള ഭാഗം പെയിന്റ് ഒക്കെ ഇളകി ചളിയൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായി വേറൊരു കളറായിട്ട് തന്നെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. എന്നാൽ നമ്മൾ പെയിന്റ് അടിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ തുടച്ച് വൃത്തിയാക്കാൻ പറ്റിയ പെയിന്റ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ തുടച്ചെടുത്താൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ഫസ്റ്റ് പെയിന്റ് അടിച്ചപ്പോൾ എങ്ങനെ വൃത്തിയായിട്ടുണ്ടായിരുന്നോ അതുപോലെ തന്നെ നമുക്ക് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതിപ്പോ അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യലുള്ളൂ. നമ്മൾ പെയിന്റ് തുടച്ച് വൃത്തിയാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ നനച്ച് തുടക്കരുത് കേട്ടോ, അപ്പൊ കളർ മാറിപ്പോവും. ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഡേർട്ടി ആണെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു തുണി എടുത്തിട്ട്, ഇതൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ്, ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് കുറച്ച് വെള്ളം അതിലിത്തിരി ഷാമ്പു മിക്സ് ആക്കിയിട്ട് അതിനകത്ത് ഈ ക്ലോത്ത് മുക്കി നല്ലോണം പിഴിഞ്ഞിട്ട് ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചുമരിന്റെ ഡേർട്ടി ആയ ഭാഗങ്ങളൊക്കെ തുടച്ചെടുക്കുക. ചില കറകളൊന്നും നമുക്ക് തുടച്ച് വൃത്തിയാക്കാനൊന്നും പറ്റൂല, എന്താ പറയാ, പക്ഷെ എന്നാലും ഒട്ടുമിക്ക കറകളും, അതായത് മണ്ണും ചളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നനച്ച് തുടച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ എട്ടുകാലിയുടെ മാറാലയൊക്കെ പിടിച്ചിട്ട് അതിന്റെ ഒരു കറുത്ത കറയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതുപോലെ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ വീട് പണിയുന്ന സമയത്ത് നല്ലോണം പൈസ ചെലവാക്കിയിട്ട് അവസാനം ഫിനിഷിംഗ് വർക്ക് വരുമ്പോൾ ഇതുപോലെ പെയിന്റ് ഒക്കെ സെലക്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ നല്ലോണം പൈസ പിശിക്കുന്നത് അല്ലെ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വില കുറഞ്ഞ പെയിന്റ് ഒക്കെ മേടിച്ചിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുള്ള മെയിൻ്റെനൻസ് വർക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും അവർ ചളിക്കൈ കൊണ്ട് പോയിട്ട് ഇങ്ങനെ പിടിക്കുമല്ലോ. അതിപ്പോ നമ്മൾ വലിയവരാണെങ്കിലും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല ഈ കറ ഉണ്ടാവുക, കുറേ ദിവസം നമ്മൾ പിടിച്ച് പിടിച്ച് സ്വിച്ചൊക്കെ ഇട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് ലാസ്റ്റ് അതിന് ചുറ്റും ഇങ്ങനെ ഈ ഒരു കളറൊക്കെ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ പെയിന്റ് ഒക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പൈസ എക്സ്ട്രാ കൂടി കൂടുതലായി വന്നാൽ പോലും നമ്മൾ ഇതുപോലെ നല്ല ക്ലീൻ ആക്കാൻ പറ്റിയ പെയിന്റ് ഒക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ ക്ലീനിങ് പ്രോസസ്സൊക്കെ നല്ല ഈസി ആയിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഒരു പുതിയ വീട് പണിയാൻ വേണ്ടി മനസ്സിൽ വിചാരിച്ചിരിക്കുവാണോ? അതോ നിങ്ങളുടെ വീട് പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? അതോ നിങ്ങളിപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയിട്ട് ആ ഒരു വീടിന്റെ ഇന്റീരിയർ ടിപ്സും ഓർഗനൈസിങ് ടിപ്സും ഒക്കെ നോക്കി നടക്കാണോ? ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ പോയിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. എന്നിട്ട് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതിന്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ.